ശ്രീകുട്ടന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് സെക്കൻഡ് പാർട്ടാണ്. നേരെ കടലിന്റെ അവിടെ നിന്ന് വന്നു, ചെറുതടിച്ചു. പിന്നെ ട്രെൻഡിലോട്ട് അവനെ പിടിച്ചിരുത്തി ട്രെൻഡ് റീലെടുത്തു. ട്രെൻഡ് റീലെടുത്തിട്ട് നേരെ കരിയിലക്കുളങ്ങരയിൽ പ്ലാനറ്റിലേക്ക് പോയി. പ്ലാനറ്റിലേക്ക് പോയി അവിടെ കുഞ്ഞു കുട്ടികളെ, ഒത്തിരി കുഞ്ഞു ചെറിയ കുട്ടികളെയും കൊണ്ടുപോകാനൊക്കെ പറ്റും. പിന്നെ അവിടെ നിന്നൊരു ചേട്ടൻ വന്ന് ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഫുഡിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. മെനു കാർഡ് നോക്കി. ആദ്യം സൂപ്പ് വന്നു. സൂപ്പൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ലോലിപോപ്പ് വന്നു. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ബാക്കി ഓരോ സാധനങ്ങളായിട്ട് ടേബിളിൽ നിരന്നുകൊണ്ടേയിരുന്നു. നല്ല രീതിയിൽ കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പെട്ടെന്ന് വയറ് നിറഞ്ഞു പോയി ഗൈസ്. എന്റെ സംസാരത്തിൽ വോയിസ് തരുന്നതിൽ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടാകുമെന്ന് എനിക്കറിയാം. ഇപ്പോഴും എനിക്ക് ശ്വാസം മുട്ടലുണ്ട്. ശ്വാസം മുട്ടലുള്ളത് കൊണ്ടാണ് സൗണ്ട് ഇതായിട്ട് വരുന്നത്. ലാസ്റ്റിലൊരു ഐസ്ക്രീമും കൂടെ കഴിച്ചു. ഐസ്ക്രീം കഴിച്ചെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ശ്വാസം മുട്ടലായിട്ട് ഈ പെണ്ണും പിള്ള എന്തിനാ ഈ ഐസ്ക്രീം കഴിച്ചതെന്ന്. മനുഷ്യനല്ലേ പുള്ളേ. ഒത്തിരി നാളിന് ശേഷം ഞാൻ ഇച്ചിരി ഐസ്ക്രീം കഴിക്കുന്നത്. പിന്നെ എല്ലാവരുടെ പുറത്ത് വന്ന് നിന്ന് കുറച്ചുകൂടെ സംസാരിച്ച് പിന്നെ നേരെ വീട്ടിലോട്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.